അനുരാഗമോലും കിനാവിൻ കിളിപാടുന്നതപരാധമാണോ? ഇരുളിൽ വിതുമ്പുന്ന പൂവേ, നീ വിടരുന്നതപരാധമായോ? ഈ മണ്ണിലെങ്ങുമേ കാരുണ്യമില്ലയോ? ഈ വിണ്ണിലെങ്ങുമേ ആനന്ദമില്ലയോ? നിഴലായി നിലാവിൽ മാറിൽ വീഴാൻ വെറുതെയൊരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ, ശാന്തമായി തലോടും കുളിർക്കാറ്റിനീണമേ. വരവർണ്ണമണിയും വസന്തം പ്രിയരാഗം കവർന്നേ പോയി. അഴകിൻ നിറച്ചാന്തുമായി മഴവില്ലു മകലേ മറഞ്ഞു. നിന്നന്തരംഗമായി ഏകാന്ത വീതിയിൽ ഏകാകിയായി ഞാൻ പാടാൻ വരുമ്പോഴും വിധിയെന്തിനാവൂ വിലപേശുവാനായി വെറുതെ നിറം മാറി വന്നു. മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ, ശാന്തമായി തലോടും കുളിർക്കാറ്റിനീണമേ. ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്രനൊമ്പരം കാണാൻ മറന്നു പോയോ? മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ.
അജീഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താണ് വിശേഷങ്ങൾ? സുഖല്ലേ? എന്താ ചെയ്യുന്ന ജോലി?
ഓ സുഖം. ഞാൻ വെൽഡറാണ്.
അതെ, ഗാനമേള മേഖലയിലൊക്കെ പോവാറുണ്ട്?
ഗാനമേള സ്വന്തമായിട്ട് ഒരു ചെറിയ ട്രൂപ്പുണ്ട്.
അതെ, കരോക്കെ ഗാനമേള.
അതിൽ കുറച്ച് ഫീമെയിൽ സിംഗേഴ്സ് ഉണ്ട്. അവർ വെച്ചിട്ട് ഇങ്ങനെ നടത്തി പോണു.
ശരി, പ്രോഗ്രാമൊക്കെ ഉണ്ട്.
ആ പ്രോഗ്രാം കിട്ടലുണ്ട്.
എത്ര വർഷമായിട്ടുണ്ട്?
ഇപ്പോൾ രണ്ട് വർഷമായിട്ടുള്ളൂ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ കയറാൻ തുടങ്ങിയിട്ട്.
അതെ,
അതിൻ്റെ മുന്നേ ഇങ്ങനെ മറ്റുള്ള ആ
മെലഡി സോങ്ങ് കൂടുതൽ പാട് തോന്നുന്നില്ലേ? നല്ല ശബ്ദം, അങ്ങനെ പറ്റിയൊരു ശബ്ദമാണ്.
ആ
ഈ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ വൈഫുണ്ട്, മൂന്ന് മക്കളുണ്ട്.
ശരി, പാട്ടൊക്കെ പാടുമോ എല്ലാവരും?
ആ മകള് പാട്ട് പാടും. മകള് നൃത്തത്തിലേക്കാണ് അവൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്.
കൂടുതൽ. അത് ശരി. ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഈ ഓർക്കസ്ട്ര ഇല്ലാതെ ഗാനം ഈ മറ്റേ അധികം ഈ കരോക്കെ
ആ ഇപ്പൊ അധികം കരോക്കെ വെച്ചിട്ടാണ് പാ- പാടാറുള്ളത്.
പാടാറുണ്ട്. എത്ര ടീ ടീം അംഗങ്ങൾ?
ആ ആ മൂന്നാല് പേരുണ്ട്.
ഫീമെയിലും പ്രോഗ്രാമിനൊക്കെ ദൂരത്തേക്ക് പോകാറുണ്ട് അത്യാവശ്യം അത്യാവശ്യം
ഇല്ല, ദൂരത്തേക്ക് അങ്ങനെ പോകാറില്ല.
ഈ മേഖലയിലേക്കൊക്കെ.
ആ ഈ ചുറ്റുവട്ടത്ത് തന്നെയാണ് പാടാറുള്ളത്.
ഓക്കെ, നന്നായിട്ട് ഈ പാട്ട് നമ്മുടെ ഇതല്ലേ അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ശബ്ദം ഒരു ബേസിലെ ശബ്ദമാണ്.
ആ thank you. ആ
ഇങ്ങനത്തുള്ള പാട്ടുകളൊക്കെ കൂടുതൽ പറ്റൂട്ട്.
ആ അതെ, ചില അടി അടിപൊളി പാട്ടുകളൊക്കെ പാടാറുണ്ട്.
അതെ,
യേശുദാസിന്റെ സംകൃതമകരി പോലുള്ള ഗാനങ്ങളൊക്കെ പാടാറുണ്ട്.
അങ്ങനെയുള്ള പാട്ടില്ല. ദാസേട്ടൻ തന്നെ ഒരുപാട് വേറെ പാട്ടുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
ആ
ഫാസ്റ്റ് പാട്ട് തന്നെ ഒരുപാടുണ്ട്.
ആ, അതുണ്ട്. ആ ഒരുവിധം പാട്ടുകളൊക്കെ പാടും.
നമ്മൾ ഒരു വ്യത്യസ്തതയുള്ള കുറച്ച് പാട്ട്, അതെ, വ്യത്യസ്ത കുറച്ച് പാട്ടുകളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എല്ലാവരും പാടുന്ന പാട്ട് അല്ലാതെ തന്നെ ഈ ദാസേട്ടൻ പാടിയ ഒരുപാട് പാട്ടുകളുണ്ട്.
ഇത് മാത്രം മെലഡി മാത്രമല്ല, പാടും, കൂടുതൽ പാടും. ആ ഉം. ഉം.
ചിലതൊക്കെ നമ്മൾ പാടുമ്പോൾ ഇപ്പൊ ഈ പാട്ട് തന്നെ ഇപ്പം അടുത്താണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഒരാരോ ഇങ്ങനെ പാടിയപ്പോൾ.
ആ ശ്രദ്ധിക്കാൻ പാടും.
അപ്പൊ അതാണ്.
അത് പോപ്പുലർ ആക്കി കൊടുത്തത് ഞാനാണ് ആ പാട്ട്.
അതെ, അത് ശരി.
ഞാൻ ഒരു കുട്ടി പാടിയത് ഞാൻ ഫേസ്ബുക്കിലിട്ടിട്ട് അവരാണ് അത് കയറിപ്പോയത്.
അതെ,
ആ, അപ്പോഴാണ് ആ പാട്ട് പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
ആ കുട്ടി അവിടെയുള്ള അത് ശരി.
കുട്ടി അടൂര്, പത്തനംതിട്ട അടൂര്, അനാമിക എന്ന് പേര്.
അതെ, അത് ശരി. ആ ഹാ, നന്നായിട്ടുണ്ട്. കുട്ടി നന്നായി പാടും ചെയ്തിട്ടുണ്ട്.
ഉം. ആ അതെ, സ്കൂളിൽ നിന്ന് പാടിയല്ല, ഒരു ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ മൈക്ക് ഇത് കരോക്കെ ഇല്ലാതെ പാടിയതാണ്.
ഒരു സ്കൂളിൽ നിന്ന് പാടിയ മൈക്കിൽ. അത് ശരി. അതെ
ഞാനത് ഫേസ്ബുക്കിലിട്ടിട്ട് വൈറലായി.
അതെ, അത് ശരി.
ഏഹ് അഞ്ച് മില്യൺ ആളുകൾ കണ്ടത്.
ഓ, അത് ശരി.
നല്ല വൈറലായൊരു പാട്ടാണ്.
അതാണ് നമ്മൾ ചില പാട്ടുകൾ ആൾക്കാർ ആ കുട്ടിക്ക് പോയല്ലേ.
കുട്ടി ഫ്ലവേഴ്സിലൊക്കെ ആ കുട്ടി പങ്കെടുത്ത്, ഉം.
അത് ശരി.
നമ്മുടെ ഉത്സവത്തിലൊക്കെ പങ്കെടുത്ത് നല്ല.
അതെ, ഓക്കെ. അപ്പോൾ നമുക്കൊരു പാട്ട് കൂടി ആവാം.
ഓ ആയിക്കോട്ടെ, ശരി.
കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൽ തൈമണി തെന്നലായി പുൽകാൻ നീ വന്നു. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൻ തൈമണിത്തെന്നലായി പുൽകാൻ നീ വന്നു. വെട്ടം കിഴക്ക് പൊട്ടുകുത്തി കാന്തി പരന്നു. കാണാത്ത തീരങ്ങൾ തേടി നടന്നപ്പോൾ മൂകാനുരാഗം കഥ പറഞ്ഞു. വാനവും മേഘവും പോലെ ഓളവും തീരവും പോലെ ജന്മം ഈയൊരു ജന്മം ഒന്നായി ചേരാൻ നീ വന്നു. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൻ തൈമണി തെന്നലായി പുൽകാൻ നീ വന്നു. പൗർണമിത്തിങ്കൾ വന്നു തെളിഞ്ഞു രാവുമുണർന്നു. നിൻ മൃദുസ്മേര വീജിയിലാറാടി എല്ലാം മറന്നപ്പോൾ നീ ചൊല്ലി, മലരും മധുവും പോലെ മഞ്ഞും കുളിരും പോലെ ജന്മം ഈയൊരു ജന്മം ഒന്നായി ചേരാൻ നീ വന്നു. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൻ തൈമണി തെന്നലായി പുൽകാൻ നീ വന്നു.
അപ്പോൾ നന്നായിട്ടാ, നല്ല ഒരു ഗാനാണ്, ബെട്ടറായിട്ട് പാടിയിട്ടുണ്ട്.
Thank you, thank you.
പ്രോഗ്രാംസിനൊക്കെ അവസരങ്ങൾ വരുമ്പോൾ പോവുക, പാട്ട് പാടുക, തകർക്കുക. പുതിയ പാട്ടുകളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ട്രൂപ്പൊക്കെ ഉണ്ടെന്നല്ല പറഞ്ഞത്.
ആ ഓ പാടാറുണ്ട് പാടാറുണ്ട്.
അതിൽ പുതിയ പാട്ടുകൾ ഒക്കെ പാടാറില്ലേ? പെർഫോം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്.
ഓക്കെ, ആ അപ്പോൾ എന്താ ഓൾ the best. ഈ കൂടുതൽ അവസരങ്ങളൊക്കെ കിട്ടട്ടെ.
ഓ thank you.
Thank you.
Okay.